നമസ്കാരം പ്രിയമുള്ളവർ, എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ മീഡിയയിലേക്ക് ഹാർദമായ സ്വാഗതം. ലോകം വീണ്ടും ഒരു ഒക്ടോബർ ഏഴിലേക്ക് കടന്നു പോവുകയാണ്. വല്ലാതെ ഭയാനകമാണ് ലോകം. കാരണം നമ്മൾ ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത യുദ്ധതന്ത്രങ്ങളാണ് കഴിഞ്ഞ ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രായേലിൽ കടന്നു കയറിയും അവിടെ ആയിരത്തിൽ പരം ആളുകളെ കൊല്ലയും കുറച്ച് നൂറിലധികം ആളുകളെ തടവുകാരാക്കി പോവുകയും ചെയ്തതിനു ശേഷം കണ്ടത്. കാരണം അതുവരെ ഉണ്ടായിരുന്ന ഇസ്രായേൽ എന്ന രാജ്യത്തെക്കുറിച്ചുള്ള ബോധ്യം അത് തിരുത്തുന്നതായിരുന്നു ഹമാസിൻ്റെ ആക്രമണം. നമ്മൾ മിക്കപ്പോഴും സോഷ്യൽ മീഡിയയിലേക്ക് കണ്ടിട്ടുള്ളതാണ്, ഇസ്രായേൽ അതിർത്തിയിലേക്ക് ഹമാസ് തൊടുത്തുവിടുന്ന മിസൈലുകൾ അതിങ്ങനെ ആകാശത്ത് അയൺ ഡോമുകൾ തകർക്കുന്നതിനിടയിൽ താഴെ കുടിച്ച് എന്താണ് ഉന്മാദരായി ആ മിസൈലുകളെ വളരെ നിസ്സാര ഭാവത്തിൽ, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ ദീപാവലിക്ക് പടക്കം പൊട്ടിക്കുന്നത് പോലെ ഹമാസ് വിടുന്ന മിസൈലുകളെ അയൺ ഡോമുകൾ വെച്ച് തകർത്തിട്ട് താഴെ നിന്ന് ചിരിക്കുന്ന ഇസ്രായേലി പട്ടാളക്കാർ. അത് ഗസ എന്ന് പറയുന്ന അല്ലെങ്കിൽ വെസ്റ്റ് ബാങ്ക് എന്ന് പറയുന്ന രണ്ട് പ്രദേശങ്ങളായി ചുരുക്കപ്പെട്ട ഫലസ്തീനികളുടെ എന്താണ് ജീവിതം പോലെ തന്നെ രോദനമായി നമുക്ക് തോന്നിയിരുന്നു. പക്ഷേ ഒക്ടോബർ ഏഴ് കൊണ്ട് സംഭവഗതികൾ ആകെ മാറുകയായിരുന്നു. കാരണം അയൺ ഡോമുകളുടെ സുരക്ഷത്തിൽ കഴിഞ്ഞിരുന്ന ഇസ്രായേൽ എന്ന രാജ്യത്തിന് ലോകം നൽകിയിരുന്ന ഒരു പേരും പെരുമയുമൊക്കെ നഷ്ടപ്പെട്ട ദിവസം. കാരണം കുറേയധികം മിസൈലുകൾ ഒന്നിച്ചു വന്നാൽ അയൺ ഡോമുകൾക്ക് തകർക്കാൻ കഴിയില്ല എന്ന സന്ദേശം ലോകത്തിന് പകർന്നു നൽകിയ ദിവസം. ഇസ്രായേലിനെ അതുവരെ ഭീതിയിൽ കണ്ടിരുന്ന അറബ് ദേശത്തെ, മധ്യപൂർവദേശത്തെ രാജ്യങ്ങൾക്ക് ഇസ്രായേൽ എന്ന രാജ്യം അത്ര വലിയ പുലിയൊന്നുമല്ല എന്ന് മനസ്സിലായ ദിവസം. അത് ഹമാസ് എന്ന് പറയുന്ന സംഘടനയുടെ എന്താണ് സ്ഥിര ഉത്സാഹത്തെക്കാളേറെ അതിനെ സഹായിച്ചത് ഇറാൻ എന്ന് പറയുന്ന രാജ്യത്ത് രാജ്യത്തിൻ്റെ ഇടപെടലുകൾ ആണ് എന്ന് നമുക്ക് തോന്നാം. മിക്കപ്പോഴും ഫലസ്തീനികൾക്ക് ഫലസ്തീനികളെ പറ്റി നമ്മൾ ഗൾഫിലൊക്കെ പോയിട്ടുള്ള ആൾക്കാരറിയാം. അവർ പറയുന്നൊരു കാര്യമുണ്ട്, മിക്കപ്പോഴും അവർ വീടുകളിലൊക്കെ ജോലിക്കൊക്കെ പോയിട്ട് തിരിച്ചു വരുമ്പോൾ അവരുടെ വീടുകൾ കയ്യേറിയിട്ടുണ്ടാകാം. അവിടെ ലോകത്തിൻ്റെ ഏതെങ്കിലും ഭാഗത്തുള്ള ഒരു ജൂത കുടിയേറ്റക്കാരനെ ഇസ്രായേൽ അവരോധിച്ചിട്ടുണ്ടാകാം. സ്വന്തം വീട്ടിൽ ജോലി കഴിഞ്ഞ് വരുമ്പോൾ ഒരു അന്യദേശക്കാരനായ ആൾ വസിക്കുന്ന വീടും ഒന്നുമില്ലാതെ വെറും തെരുവിലേക്ക് ഇറക്കപ്പെടുന്ന ഒരു ജനതയുടെ ദൈന്യത നമുക്ക് വായിച്ചറിയത്തില്ല, അതനുഭവിച്ചവർക്കൊക്കെ അറിയാൻ പറ്റും. അങ്ങനെയുള്ള കടുത്ത എന്താണ് അവഗണനയോടെ കടന്നുപോയ ഒരു ജനതയുടെ രോദനം അത് നമുക്ക് അനുഭവിച്ചാലേ അറിയാൻ പറ്റും. ഇപ്പോൾ സംഭവ സംഭവങ്ങളൊക്കെ ആകെ മാറി മറിയുകയാണ്. കാരണം അയൺ ഡോമുകളുടെ സുരക്ഷത്തിൽ കഴിഞ്ഞിരുന്ന ഇസ്രായേലിൻ്റെ പ്രദേശങ്ങളിലെ ജനങ്ങളും അവരും ദുരിതാശ്വാസ ക്യാമ്പുകൾ എത്തിക്കപ്പെട്ടു എന്നതാണ് ഈ ഒക്ടോബർ ഏഴിന് നൽകുന്ന പുതിയ തലങ്ങൾ. കാരണം ഹൈഫ മുതലായ ഇസ്രായേലിൻ്റെ ടൂറിസം പ്രദേശങ്ങളിൽ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ഇസ്രായേലി ജനതയാണ് ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് എത്തപ്പെട്ടത് എന്നാണ് സൂചിപ്പിക്കുന്നത്. കാരണം ഇസ്രായേലിനിത് കണ്ടു പരിചയമില്ലാത്ത ഒരു പുതിയ മുഖമാണ്. അവർ മിക്കപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഹമാസ് മിസൈലിടുമ്പോൾ അത് ആകാശത്ത് അയൺ ഡോമുകൾ പൊട്ടിച്ചു തെറിപ്പിക്കുമ്പോൾ താഴെ നിന്ന് ഉന്മാദ നൃത്യം ചവിട്ടിയ ആളുകളാണ്. അപ്പോൾ അയൺ ഡോമുകളൊക്കെ ഭേദിപ്പിച്ച് മിസൈലുകൾ ഇസ്രായേൽ പതിക്കുമ്പോൾ അത് ആ ജനതയെ വല്ലാതെ ഭയചകിതരാക്കുന്നുണ്ട്. ലോകത്തെ ഏറ്റവും സമാധാനപൂർണ്ണമായിരുന്ന ഒരു രാജ്യമാണ് ഇസ്രായേൽ. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ അത് എങ്ങനെ ഒരു തലത്തിലേക്ക് വരുവാൻ കാരണം അത് അത് ഇറാൻ ഹമാസിന് കൊടുത്ത ഒരു പിന്തുണയുടെ ഫലം ആണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അതുവരെ ഈ യുദ്ധങ്ങളൊക്കെ ഏകപക്ഷീയമായിരുന്നു. എന്തെങ്കിലും ചെറിയ അടി ഹമാസ് കയറി കൊടുക്കും, ഹിസ്ബുൾ ഇസ്രായേൽ പാഞ്ഞു കയറി എല്ലാവരെയും നശിപ്പിച്ച് തിരിച്ചു പോകും ഗസയിലും വെസ്റ്റ് ബാങ്കിലുമൊക്കെ. പക്ഷേ സ്ഥിതിഗതികൾ അല്പം മാറിയ ഒരു യുദ്ധതന്ത്രമായിരുന്നു ഇപ്രാവശ്യത്തെന്ന് പറയാം. മറ്റൊന്നുകൂടി പറയട്ടെ, നമ്മൾ മിക്കപ്പോഴും കളിയാക്കി പറയുന്നൊരു കാര്യമുണ്ട്, ഹമാസ് ഇടുന്ന ഓലപ്പടക്കങ്ങളാണ് എന്ന്. പക്ഷേ അതിന് ഇറാൻ്റെ ഒരു വ്യക്തമായ പ്ലാനിംഗ് ഉണ്ടായിരുന്നു എന്നതാണ് എൻ്റെ വിശ്വാസം. കാരണം അത് അധികം ചിലവുകളില്ലാത്ത മിസൈലുകളാണ് മിക്കപ്പോഴും ഹമാസ് ഉപയോഗിച്ചിരുന്നത്. തിരിച്ച് ഇസ്രായേൽ പ്രതിരോധിക്കാൻ ഉപയോഗിച്ചിരുന്ന അയൺ ഡോമുകളുടെ ഒരു എക്സ്പെൻസ് നമുക്കറിയാം, മില്യൺ കണക്കിനാണ്. അപ്പോൾ ചെറിയ എക്സ്പെൻസ് കുറഞ്ഞ മിസൈലുകൾ ഉപയോഗിച്ച് ഇസ്രായേലിനെ ആക്രമിച്ചിട്ട് ആക്രമിക്കുമ്പോൾ ഇസ്രായേൽ തിരിച്ച് പ്രതിരോധിക്കാൻ ഉപയോഗിക്കുന്നത് അയൺ ഡോമുകൾ എന്ന് പറയുന്ന വളരെ മില്യൺ കണക്കിന് ചിലവ് വരുന്ന മിസൈലുകളെയാണ്. ഇസ്രായേലിൻ്റെ സാമ്പത്തിക സ്രോതസ്സുകളെ തകർക്കുക എന്ന ഉദ്ദേശം അത് ഇറാൻ ഉണ്ടായിരുന്നു എന്നാണ് തോന്നുന്നത്. അതാണ് യുദ്ധത്തിൻ്റെ ഏറ്റവും വലിയ തന്ത്രവും. ആദ്യമായി ഇരു രാജ്യങ്ങളും, ഇസ്രായേലും ഇറാനും, ശത്രുക്കളെ കൊല്ലുക എന്നതിനപ്പുറം ശത്രുരാജ്യത്തിൻ്റെ സാമ്പത്തിക സ്രോതസ്സുകളെ കൂടി തകർക്കുക എന്ന ഉദ്ദേശം ഈ യുദ്ധത്തിൽ പുറത്തെടുത്തു എന്നാണ്. നമുക്കറിയാം, ഹൈഫ എന്ന് പറയുന്നത് ഇസ്രായേലിൻ്റെ ഏറ്റവും തന്ത്രപ്രധാനമായ ടൂറിസം കേന്ദ്രമാണ്. അവിടെയാണിപ്പോൾ തുടരെ തുടരെ അക്രമങ്ങളുണ്ടാകുന്നത്. ഹൂതികളുടെ ഭാഗത്തു നിന്നും ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നുമൊക്കെ അക്രമങ്ങളുണ്ടാകുന്നത്. അത് ഇസ്രായേലിൻ്റെ ടൂറിസം മേഖലയെ തകർക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ്. അവിടെ വലിയ വലിയ റെഫ്യൂജി ക്യാമ്പുകൾ, ദുരിതാശ്വാസ ക്യാമ്പുകൾ രൂപപ്പെട്ട് കഴിഞ്ഞു. വളരെയധികം ജനങ്ങൾ തെരുവിലാക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇസ്രായേലിൻ്റെ ഒരു സുന്ദരമായ മുഖം പ്രതീക്ഷിച്ചു വരുന്ന ടൂറിസ്റ്റുകൾക്ക് ഇസ്രായേലിൻ്റെ ദൈന്യതയുടെയും ദാരിദ്ര്യത്തിൻ്റെയും ഒരു മുഖം ഇപ്പോൾ ആദ്യമായി കാണാൻ കഴിയുന്നു എന്നതാണ്. അതാണ് യുദ്ധം ഇസ്രായേലിനെ പകർന്നു തരുന്ന ഒരു എന്താണ് പുതിയ തലം എന്ന് പറയുന്നത്. മറിച്ച് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇസ്രായേൽ എന്ന രാജ്യത്തിനെതിരെ രൂപപ്പെടുന്ന ഒരു വികാരമാണ്. നമ്മൾ കണ്ടതാണ് യു എൻ രക്ഷാസമിതിയിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രസംഗിക്കുന്നതിന് സമയത്ത് ലോകരാജ്യങ്ങളെല്ലാം ബഹിഷ്കരിച്ചു കടന്നുപോയി എന്നതാണ്. അതുതന്നെയാണ് ഇസ്രായേലിനെതിരെ ലോകരാജ്യങ്ങളുടെ ഒരു കൂട്ടായ്മ ഉണ്ടാകുന്നത്. ഫലസ്തീൻ്റെ വിമോചനം അനധിവിദൂരമല്ല എന്ന ഒരു തോന്നൽ നമുക്കിതുളവാക്കുന്നുണ്ട്. മറ്റൊന്ന്, ഇറാൻ്റെ ഒരു നയതന്ത്രം വിജയിക്കുന്നു എന്നതാണ്. കിട്ടിയ വാർത്തകളൊക്കെ ശരിയാണെങ്കിൽ മിഡിൽ ഈസ്റ്റിലുള്ള ഒരു ബേസ്മെൻറ്റിൽ നിന്നും ഇറാനെ ആക്രമിക്കുവാൻ ആ പ്രദേശത്തെ അറബ് രാജ്യങ്ങൾ സമ്മതിക്കില്ല എന്ന രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. കാരണം ഈ പ്രദേശങ്ങളിലൊക്കെ ഉള്ള അമേരിക്കൻ ബേസ്മെൻറ്റിൽ നിന്ന്, അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങളിൽ നിന്ന് ഒരുപക്ഷെ അമേരിക്കയും കൂടി ഇടപെട്ടാൽ ഇസ് ഇസ് ഇറാനെ ആക്രമിക്കുവാൻ അനുവദിക്കില്ല, തങ്ങളുടെ സ്ഥലങ്ങൾ ഇറാനെ ആക്രമിക്കുവാൻ അനുവദിക്കില്ല എന്ന രീതിയിൽ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങൾ തീരുമാനമെടുത്തു എന്ന രീതിയിലൊക്കെ വാർത്തകൾ വരികയാണ്. കാരണം നമ്മൾ മിക്കപ്പോഴും ഇവിടുത്തെ ചാനലുകളൊക്കെ പറഞ്ഞതാണ് മസൂദ് പെസഷ്കിയാൻ ഒളിവിലാണ് എന്നാണ്, ആയത്തുള്ള കൊമേനി ഒളിവിലാണ്, മൊസാദ് പൊക്കി, മൊസാദ് തലവെട്ടി എന്നൊക്കെ. പക്ഷെ അങ്ങനെയല്ല. യുദ്ധം ഇസ്രായേലിൽ മിസൈൽ വർഷിച്ച ഉടനെ തന്നെ അദ്ദേഹം പോയത് ഖത്തറിലാണ്. റഷ്യൻ പ്രസിഡന്റ് ഇറാനിലെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു നയതന്ത്ര ബന്ധം കൂടി ഇസ്രായേലിൽ ഇസ്രായേലിനെതിരെ ഇറാൻ രൂപീകരിക്കുന്നുണ്ട്. അപ്പോൾ ചില വാർത്താ മാധ്യമങ്ങളെ സൂചിപ്പിക്കുന്നത് ഇറാന് അങ്ങനെ മധ്യപൂർവ ദേശത്തെ രാജ്യങ്ങളിൽ നിന്ന് ഉറപ്പ് കിട്ടി, തങ്ങളുടെ ഭൂമിയിൽ നിന്ന് ഒരിക്കലും അവിടെയുള്ള അമേരിക്കൻ, നമുക്കറിയാം മിക്ക രാജ്യങ്ങളിലുമൊക്കെ അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങളുണ്ട്, അവിടെ നിന്ന് ഒരിക്കലും ഇറാനെ ആക്രമിക്കാൻ തക്ക വിധത്തിൽ ഒരു തങ്ങളുടെ ഭൂമി അവർ അമേരിക്കയ്ക്ക് വിട്ടുകൊടുക്കില്ല എന്ന രീതിയിൽ. മറ്റൊന്ന്, അമ ഇറാൻ്റെ ഒരു നയതന്ത്രം വിജയിക്കുന്നു എന്നാണ്. വളരെയേറെ ഹോംവർക്ക് ചെയ്തിട്ട് അവർ കൊണ്ടുവന്ന നയതന്ത്രം വിജയിക്കുന്നു എന്നാണ് കാര്യങ്ങൾ സൂചിപ്പിക്കുന്നത്. പരമപ്രധാനമായി ഫലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ വിമോചനം അത് അത്യാവശ്യമാണ്. ഞാൻ പറ നേരത്തെയുള്ള വീഡിയോകൾ പറയുന്നത് പോലെ ഒന്ന് വീ പുറത്തൊന്ന് ജോലിക്ക് പോയിട്ട് വരുമ്പോൾ തിരിച്ചു വരുമ്പോൾ തൻ്റെ പാർപ്പിടം നഷ്ടപ്പെട്ട് അവിടെ വേറൊരാൾ താമസിക്കുന്ന, ഒന്നും ചെയ്യാനില്ലാതെ വളരെ നിസ്സഹായനായി നിൽക്കേണ്ടി വരുന്ന അവരുടെ അവസ്ഥ അത് നമുക്ക് വിവരിച്ചാലും എന്താണ് പറയാൻ കഴിയാത്തതാണ്. എത്രയധികം ആളുകളാണ് അവിടെ കൊല ചെയ്യപ്പെടുന്നത്. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന് ഒരിക്കലും അതിർത്തിയില്ല എന്നതാണ് ഏറ്റവും വലിയ സത്യം. അപ്പോൾ യുദ്ധരഹിതമായ ഒരു പുതിയ ലോകമുണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കുന്നതോടൊപ്പം തന്നെ ഇസ്രായേലും ഫലസ്തീനും പരസ്പരം അംഗീകരിച്ചുകൊണ്ട് അങ്ങനെ ഒരു യുദ്ധ പര്യവസാനമേ ഉണ്ടാവൂ. കാരണം ഒരു തീവ്രതയുടെ കാലഘട്ടം കഴിഞ്ഞു കഴിഞ്ഞു. അവിടുത്തെ തീവ്ര വിഭാഗങ്ങളാണ് ഇസ്രായേലിനെ അംഗീകരിക്കാൻ മടിക്കുന്നതും ഫലസ്തീൻ അംഗീകരിക്കാൻ മടിക്കുന്നതും. അപ്പോൾ രണ്ട് രാജ്യങ്ങളും പരസ്പരം അതിർത്തിയുള്ള രാജ്യങ്ങളായി തീർന്നുകൊണ്ട് പരസ്പരം രാജ്യങ്ങളായി അംഗീകരിച്ചുകൊണ്ട് സമാധാനത്തിൻ്റെ പുത്തൻ പുലരി ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. കാരണം മരിച്ചു വീഴുന്ന ഓരോ കുട്ടിയും നമ്മുടെ വീട്ടിലെ കുട്ടിയാണെന്നൊരു ബോധ്യം നമുക്ക് പലപ്പോഴുമുണ്ട്. നമ്മൾ വീഡിയോകളൊക്കെ കാണുമ്പോൾ വളരെ വളരെ വല്ലാതെ നിസ്സഹായരാകാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം ഒഴിവാക്കുവാൻ ഇരു രാജ്യങ്ങളും പരസ്പരം അംഗീകരിച്ചുകൊണ്ടുള്ള ഫോർമുലകൾക്ക് വേണ്ടി മാത്രമേ കഴിയൂ എന്നാണ് വിശ്വാസവും പ്രാർത്ഥനയും. നന്ദി, നമസ്കാരം ചെയ്യുന്ന മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തു പോവുക. വീണ്ടും ഒരു വീഡിയോ കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.